നമസ്കാരം. മൈസൂരു കുടക് ലോക്സഭാ മണ്ഡലത്തിൽ ഹാട്രിക് വിജയം കൈപ്പിടിയിലൊതുക്കാം എന്ന BJP MP Pratap സിംഹയുടെ സ്വപ്നത്തിനുമേലുള്ള കരിനിഴലായി പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച. പാർലമെന്റിൽ അതിക്രമം കാണിച്ചവർക്ക് നേരിട്ടല്ലെങ്കിലും സഹായം ചെയ്തെന്ന ആരോപണമാണ് പ്രതാപ് സിംഹയ്ക്കു നേരെ ഉയരുന്നത്. മൈസൂരു സ്വദേശി ഡി മനോരഞ്ജനും ലക്നൌ സ്വദേശി സാഗർ ശർമ്മയ്ക്കും പാർലമെന്റിൽ കടക്കാനുള്ള പാസ് അനുവദിച്ചത് പ്രതാപ് സിംഹയുടെ ശുപാർശയിലാണ്. ഇക്കാര്യമുയർത്തി കർണാടകത്തിൽ സിംഹയ്ക്കെതിരെ കോൺഗ്രസ് പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ പുതിയ മുഖം നൽകി വിജയം കൊയ്യാനുള്ള BJP നയത്തിന്റെ ഭാഗമായാണ് തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള പ്രതാപ് സിംഹയെ 2014 മൈസൂരു കുടക് മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലെത്തിച്ചത്. 5 ലക്ഷത്തിൽ പരം വോട്ട് നേടിയ വിജയത്തോടെയായിരുന്നു അരങ്ങേറ്റം. 2019 തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ പാർട്ടി തേടിയില്ല. 6,88,974 വോട്ട് നേടിയാണ് വിജയം ആവർത്തിച്ചത്. 47-കാരനായ pratap simha തന്നെയാവും ഇത്തവണയും സ്ഥാനാർത്ഥിയെന്നാണ് കരുതിയിരുന്നത്. മൂന്നാം ഊഴത്തിൽ വോട്ട് വീണ്ടും ഉയർത്താമെന്നായിരുന്നു കണക്കുകൂട്ടൽ. മൈസൂരു ബാംഗ്ലൂരു പത്തുവരിപ്പാത അടക്കമുള്ള വമ്പൻ വികസന പദ്ധതികൾ ഇത് അനായാസമാക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. പക്ഷെ പുതിയ സാഹചര്യം വെല്ലുവിളി ഉയർത്താനാണ് സാധ്യത. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം സിംഹയ്ക്കെതിരെ ഉയർത്തിയാകും കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിടുക. ഈ സാഹചര്യത്തിൽ സിംഹയെ വീണ്ടും കളത്തിലിറക്കാൻ BJP തയ്യാറാകുമോ എന്നും വ്യക്തമല്ല. മാധ്യമപ്രവർത്തകനായും കോളമിസ്റ്റായും ശ്രദ്ധ നേടിയ ശേഷമാണ് pratap simha രാഷ്ട്രീയത്തിലിറങ്ങിയത്. പ്രമുഖ കന്നഡ ദിനപത്രത്തിലെഴുതിയ നഗ്നമായ ലോകം എന്ന കോളം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മോദിയുടെ ജീവചരിത്രം നരേന്ദ്രമോദി the അൺട്രോഡൻ റോഡ് എന്ന പുസ്തകം എഴുതി. വൊക്കലിഗ സമുദായാംഗമായ സിംഹ വൊക്കലിഗ ഹൃദയഭൂമിയായ ഹാസൻ ജില്ലയിലെ സകലേശപുരയിലാണ് ജനിച്ചത്. അതേസമയം പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം ആരോപിച്ച് mysuru kodagu MP Pratap സിംഹയ്ക്കെതിരെ ബാംഗ്ലൂരുവിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം നടന്നു. പ്രതാപ് സിംഹയെ അറസ്റ്റ് ചെയ്യണമെന്നും MP സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രവർത്തകരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. സ്പീക്കർ ഓം ബിർളയുമായി pratap simha കൂടിക്കാഴ്ച നടത്തിയെന്ന സൂചന ലഭിച്ചിരുന്നു. വിശദീകരണം നൽകാൻ സ്പീക്കറെ കാണുകയായിരുന്നു. പിടിയിലായ പ്രതി സാഗർ ശർമ്മയുടെ പിതാവ് തന്റെ മണ്ഡലമായ മൈസൂരുവിലാണ് താമസിക്കുന്നതെന്നും പുതിയ പാർലമെന്റ് മന്ദിരം സന്ദർശിക്കാൻ പാസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് സിംഹ സ്പീക്കറോട് പറഞ്ഞത്. സാഗർ ശർമ്മയ്ക്ക് പാർലമെന്റ് സന്ദർശിക്കാൻ വേണ്ടി തന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമായും ഓഫീസുമായും നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. താൻ പങ്കുവെച്ചതല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ലെന്നും BJP MP Lok Sabha സ്പീക്കറെ അറിയിച്ചു. പ്രതാപ് സിംഹയുടെ പേരിൽ നൽകിയ സന്ദർശക പാസ് ഉപയോഗിച്ചാണ് സാഗർ ശർമ്മ ലോക്സഭയിൽ പ്രവേശിച്ചത് എന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ മൈസൂരിലെ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തിയിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോൺഗ്രസ് പരിഹസിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെയും പ്രതാപ് സിംഹയുടെയും ചിത്രം തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തായിരുന്നു പരിഹാസം. BJP MP Pratap സിംഹയുടെ പാസിൽ പാർലമെന്റിലേക്കുള്ള നുഴഞ്ഞുകയറ്റം എന്ന ക്യാപ്ഷൻ പങ്കിട്ടായിരുന്നു എക്സിലെ പോസ്റ്റ്.
പാർലമെന്റ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ആദ്യം അഭ്യർത്ഥന നടത്തുന്നത് അവരുടെ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗത്തിന്റെ പേരിലാണ്. പൊതുവെ പാസുകൾ നൽകിയിട്ടുള്ള എംപിമാർ സന്ദർശകരുടെ പ്രവേശനത്തിനായി സുരക്ഷാ പരിശോധന നടത്തുകയും അത്തരം സന്ദർശകർ സമർപ്പിച്ച തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. പാർലമെന്റിന്റെ കവാടത്തിൽ വിന്യസിച്ചിരിക്കുന്ന ഗാർഡുകളും ഇലക്ട്രോണിക് മെഷീനുകളും ഉപയോഗിച്ച് സന്ദർശകരെ കർശനമായ സുരക്ഷാ പരിശോധനകളിലൂടെ കടത്തിവിടുകയും ചെയ്യും.